വികസിത തലശ്ശേരിക്കായി 6 ഉറപ്പുകൾ ജനങ്ങൾക്ക് മുന്നിൽ പ്രഖ്യാപിച്ച് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി BJP Thalassery south committee സംഘടിപ്പിച്ച വികസിത തലശ്ശേരി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉദ്ഘാടനം ചെയ്തു.
ആ വികസിത തലശ്ശേരി സൃഷ്ടിക്കുമ്പോൾ ഞങ്ങളൊരു 6 ഉറപ്പ് തരുന്നു. ഞാൻ ഇന്ന് അത് പറയാൻ ആഗ്രഹിക്കുന്നു. ആദ്യത്തെ ഉറപ്പ്, ഞങ്ങൾ ഭരിച്ചാൽ, ഞങ്ങൾക്ക് ഭരിക്കാൻ ഒരു അവസരം തന്നാൽ 45 ദിവസത്തിൽ, ആദ്യത്തെ 45 ദിവസത്തിൽ 5 കൊല്ലത്തിന്റെ ഒരു ബ്ലൂ പ്രിന്റ് ജനങ്ങൾ മുമ്പിൽ വെക്കും. രണ്ടാമത്തത്, ഞങ്ങൾ അഴിമതി രഹിത ഭരണം ഉറപ്പായിട്ട് ഡിജിറ്റൽ ഭരണം ഞങ്ങൾ കൊണ്ടുവരും. മൂന്നാമത്തത്, വീട്ടുപടിക്കൽ ഭരണം, ഭരണം വീട്ടുപടിക്കൽ. ഡിജിറ്റൽ വഴി കോർപ്പറേഷന്റെ ഓഫീസ് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടാവില്ല. ഒരു ആപ്പ് അല്ലെങ്കിൽ CSC സെന്ററിൽ പോയാൽ കോർപ്പറേഷന്റെ സർവീസ് നിങ്ങളെ വീട്ടിൽ വന്ന് അവർ ചെയ്യും.
വികസനം വേണമെങ്കിൽ നല്ല ഭരണം വേണമെന്നും അതിനായി NDAക്ക് അവസരം തരണമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.